നമസ്കാരം. തകർന്ന് തരിപ്പണമായി അടച്ചുപൂട്ടലിന്റെ വക്കിലിരിക്കുന്ന സപ്ലൈകോയ്ക്ക് ഒരു ലോട്ടറി അടിച്ചതുപോലെയാണ് ഇപ്പോൾ onam എത്തിയിരിക്കുന്നത്. കുറച്ചു മാസങ്ങളായി ജനങ്ങൾ തിരിഞ്ഞു നോക്കാത്ത ഇടത്താണ് supplyco ഒരു വമ്പൻ മാറ്റം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വരുമാനം സ്വന്തമാക്കിയിരിക്കുകയാണ് supplyco. ഓണക്കാലത്തോട് അനുബന്ധിച്ച് സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിയതോടെയാണ് ജനം സപ്ലൈ സ്റ്റോറുകളിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങിയത്. വിലയിൽ റെക്കോർഡിട്ട വെളിച്ചെണ്ണയെ supplyco വഴി വില കുറച്ച് ലഭ്യമാക്കിയതും കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ അളവിൽ അരി പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യാനുള്ള ഒരു നീക്കവുമാണ് സപ്ലൈകോയെ ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും ഒരു ആകർഷകമാകുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റിയത്. ഇന്നലെ, അതായത് ഓഗസ്റ്റ് 29-ന് റെക്കോർഡ് വരുമാനമാണ് സപ്ലൈകോയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രം 17 കോടി രൂപയാണ് സപ്ലൈകോയ്ക്ക് വരുമാനമായി ലഭിച്ചത് എന്നോർക്കണം. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വരുമാനമാണ് ഇതെന്നൊരു കാര്യവും നമ്മൾ ഓർക്കാതെ പോകരുത്. ഓഗസ്റ്റ് 27-ന് 15.78 കോടി രൂപയായിരുന്നു സപ്ലൈകോയുടെ പ്രതിദിന വരുമാനം. വെളിച്ചെണ്ണയും അരിയും തരംഗമായത് തന്നെയാണ് ഈ വരുമാന വളർച്ചയ്ക്ക് പ്രധാന കാരണം. കിലോഗ്രാമിന് 25 രൂപ നിരക്കിൽ 20 കിലോ അരിയും 349 രൂപ നിരക്കിൽ ശബരി വെളിച്ചെണ്ണയുമാണ് സപ്ലൈകോയിൽ വിതരണം ചെയ്യുന്നത്. ഇതോടെയാണ് ജനങ്ങൾ സപ്ലൈകോയിലേക്ക് തിരിച്ചു കയറിയത്. മാത്രമല്ല, സബ്സിഡി സാധനങ്ങൾ സെപ്റ്റംബറിലേത് മുൻകൂർ വാങ്ങാനും ഒരു അവസരവുമുണ്ട്. ഇതോടെ ഇരട്ടി അളവിൽ സബ്സിഡി വസ്തുക്കൾ വിറ്റഴിക്കുന്നുണ്ട്. ഈ മാസം, അതായത് ഇതുവരെ 266.47 കോടി രൂപയാണ് സപ്ലൈകോയുടെ വരുമാനം. മുമ്പ് ശരാശരി പ്രതിമാസ വരുമാനം 150 കോടി രൂപയിൽ താഴെയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം വിൽപ്പന ഇടിഞ്ഞ് പ്രതിദിന വരുമാനം 3-4 കോടി രൂപ വരെയായി. അതിൽ നിന്നാണ് ഈ തിരിച്ചുവരവ് ഉണ്ടായിട്ടുള്ളത്. ഈ മാസം 41 ലക്ഷം പേർ സപ്ലൈകോയിലെത്തി. supplyco onam ഫെയറുകൾ വഴി ഇതേവരെ കിട്ടിയത് 1.35 ലക്ഷം രൂപയിൽ 80.3 ലക്ഷം രൂപ സബ്സിഡി സാധനങ്ങൾ വഴിയാണെന്നും അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം 3 മാസമായി നടത്തിയ പരിശ്രമമാണ് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തിയതെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil പറയുന്നു. റേഷൻ കട വഴി മുൻഗണനാ വിഭാഗങ്ങൾക്കും അല്ലാത്തവർക്കും ന്യായവില അരി ഉറപ്പാക്കിയെന്നും മുൻഗണന അല്ലാത്ത വിഭാഗങ്ങൾക്ക് കിലോഗ്രാമിന് 10.9 രൂപ നിരക്കിൽ 15 കിലോ അരി റേഷൻ കടകൾ വഴി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. FCIയിൽ നിന്നെടുക്കുന്ന അരിയാണ് സംസ്ഥാന സബ്സിഡിയും അതെല്ലാം കൂടെ ചേർത്ത് supplyco ഒരു റേഷൻ കാർഡിന് 25 രൂപ നിരക്കിൽ 20 കിലോഗ്രാം വീതം കൊടുക്കുന്നത്. ഇതിനു പുറമെ പതിവ് കോട്ടയായ 8 കിലോ അരിയും വാങ്ങാം. അതായത് ഫലത്തിൽ ഓണക്കാലത്ത് റേഷൻ കട, supplyco എന്നിവ വഴി ഓരോ കാർഡുടമകൾക്കും 43 കിലോഗ്രാം അരി കിട്ടുന്ന സാഹചര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ശബരി ബ്രാൻഡിന്റെ പുതിയ 5 ഉത്പന്നങ്ങൾ കൂടി supplyco വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അരിപ്പൊടി, പായസം മിക്സ് ചെയ്ത് ഉൾപ്പെടെ പഞ്ചസാര, ഉപ്പ്, പാലക്കാടൻ മട്ട അരി എന്നിവയാണ് ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള അരിപ്പൊടി 46 രൂപയ്ക്കാണ് supplyco നൽകുന്നത്. News desk, Tatwamayi TV.